സിനിമയിൽ അവസരം തേടിയെത്തുന്ന സ്ത്രീകൾ കോംപ്രമൈസിനും അഡ്ജസ്റ്റ്മെന്റിനും വഴങ്ങണം. നടൻ, നിർമ്മാതാവ്, സംവിധായകൻ, പ്രൊഡക്ഷൻ കൺട്രോളർ തുടങ്ങി കാരവാനിലെയും മറ്റും ഡ്രൈവർമാർ വരെ വില്ലന്മാരുടെ പട്ടികയിലുണ്ടത്രേ. ലൈംഗിക താല്പര്യങ്ങൾക്ക് വഴങ്ങാൻ സ്ത്രീകൾ നിർബന്ധിതരാവുന്നതാണ് സംഭവം. 296 പേജുള്ള റിപ്പോർട്ടിലെ വ്യക്തിപരമായ ആരോപണങ്ങളുള്ള 61 പേജുകളും ഒട്ടേറെ ഖണ്ഡികകളും ആദ്യം തന്നെ വെട്ടിമാറ്റിയിട്ടുണ്ട്. അത് പോരാതെയായിരുന്നു 11 ഖണ്ഡികകൾ കൂടി വെട്ടിമാറ്റിക്കൊണ്ട് സർക്കാരിന്റെ ഒരു കടും വെട്ടും. ഇത്രയും സ്ഫോടനാത്മകമായ അഗ്നിപർവ്വതത്തിന് നീണ്ട 4.5 വർഷക്കാലം സർക്കാർ അടയിരുന്നു. ഒടുവിൽ ഹൈക്കോടതി ഇടപെടലിൽ ഗത്യന്തരമില്ലാതെ പുറത്തുവിട്ടതാകട്ടെ തലയും വാലും മുറിച്ച നിലയിലും. ചില നിർമ്മാതാക്കളുടെയും സംവിധായകരുടെയും നടന്മാരുടെയും കൈപ്പിടിയിലാണ് മലയാള സിനിമ എന്നും ഈ മാഫിയയെ നിയന്ത്രിക്കുന്നത് 10-15 പേരടങ്ങുന്ന പവർ ഗ്രൂപ്പാണ് എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇവർക്കെതിരെ പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്താൽ മലയാള സിനിമയിൽ നിന്നും മാത്രമല്ല TV സീരിയലുകളിൽ നിന്ന് വരെ ഔട്ടാണ്. പീഡനങ്ങൾക്കെതിരെ പ്രതികരിച്ചവർക്കും അമ്മയ്ക്കെതിരെ WCC എന്ന വനിതാ സംഘടന രൂപീകരിച്ചവർക്കും നേരിടേണ്ടി വന്ന വിലക്കുകൾ തന്നെ സാക്ഷ്യമാണ്. ഈ പവർ ഗ്രൂപ്പിനെയാണോ സർക്കാർ ഭയക്കുന്നത്? സിനിമയിലെ മാഫിയയെ തങ്ങൾ ഭയക്കുന്നത് മനസ്സിലാക്കാം. സർക്കാർ എന്തിനാണ് ഭയക്കുന്നത് എന്നാണ് ഒരു നടിയുടെ ചോദ്യം. കള്ളൻ കപ്പലിൽ തന്നെ എന്നുത്തരം. പക്ഷെ അധിക നാൾ സർക്കാരിന് അവരെ പൊതിഞ്ഞു പിടിക്കാനാവില്ല എന്നും വലിയ തലകൾ ചിലതൊക്കെ ഉരുണ്ടു തുടങ്ങിയത് അതിന് തെളിവാണ് എന്നുമാണ് പ്രതിപക്ഷം പറയുന്നത്. സത്യം എത്ര നാൾ പൂഴ്ത്തിവെച്ചാലും ഒരു നാൾ പുറത്തു വരും. ഹേമ കമ്മിറ്റിയുടെ സമ്പൂർണ്ണ റിപ്പോർട്ട് മുദ്രവെച്ച കവറിൽ സമർപ്പിക്കണമെന്നാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. ഇരകളെ സംരക്ഷിക്കാനും പീഡകർക്കെതിരെ എന്തു നടപടിയെടുക്കാനും കഴിയുമെന്ന് സർക്കാർ അറിയിക്കണമെന്നാണ് ഹൈക്കോടതിയുടെ ഉദ്ദേശം. റിപ്പോർട്ടിൽ പറയുന്ന ലൈംഗിക അതിക്രമങ്ങൾക്കെതിരെ നടപടിയെടുത്തില്ല എങ്കിൽ ഇതുവരെ ചെയ്തതെല്ലാം പാഴാകുമെന്ന ഹൈക്കോടതിയുടെ ആശങ്ക മലയാള സിനിമയിൽ പ്രതീക്ഷയുടെ വെള്ളി വെളിച്ചം പകരുമോ? ഇരകളെയും വേട്ടക്കാരെയും തിരിച്ചറിയാതിരിക്കാൻ ഹേമ കമ്മിറ്റിയും വിവരാവകാശ കമ്മീഷനും പരമാവധി വെട്ടലുകളും തിരുത്തലുകളും വരുത്തിയ ശേഷമാണ് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം സർക്കാർ റിപ്പോർട്ട് പുറത്തുവിട്ടത്. അതിൽ നിന്നും പീഡന വിവരങ്ങൾ സൂചിപ്പിക്കുന്ന 11 ഖണ്ഡികകൾ കൂടി സർക്കാർ വെട്ടി എന്നാണ് ആക്ഷേപം. മറ്റൊരു മേഖലയിലും കാണാത്ത ലൈംഗിക ചൂഷണമാണ് മലയാള സിനിമയിൽ നടക്കുന്നത് എന്നും പീഡന വീരന്മാരെ ഭയന്ന് നടിമാർക്ക് ഷൂട്ടിംഗ് സെറ്റുകളിൽ മാതാപിതാക്കൾക്കൊപ്പം പോകേണ്ട അവസ്ഥയാണെന്നാണ് റിപ്പോർട്ടിൽ. റിപ്പോർട്ടിൽ പറയുന്ന ലൈംഗിക അതിക്രമങ്ങൾ ഒറ്റപ്പെട്ട സംഭവമാണ് എന്നാണ് അമ്മ ജനറൽ സെക്രട്ടറി ആയിരുന്ന സിദ്ദിഖ് പറഞ്ഞത്. ഒറ്റപ്പെട്ട സംഭവമായാലും അന്വേഷിക്കണമെന്നാണ് വൈസ് പ്രസിഡന്റ് ജഗദീഷിന്റെ പക്ഷം. പരാതി കിട്ടാതെ കേസെടുക്കാൻ വകുപ്പില്ല എന്നാണ് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ പറയുന്നത്. പരാതി ഇല്ലെങ്കിലും സ്വമേധയാ കേസെടുക്കാൻ നിയമ തടസ്സമില്ല എന്ന് ധനകാര്യമന്ത്രി KN Balagopalan പറയുന്നു.
ചക്കളത്തി പോരാട്ടങ്ങൾക്കിടെ സിനിമാ കോൺക്ലേവ് എന്ന ഒറ്റമൂലി വഴി തടിതപ്പാനുള്ള മന്ത്രി സജി ചെറിയാന്റെ ശ്രമവും വിവാദത്തിലാണ്. ഇരകളെയും വേട്ടക്കാരെയും ഒരുമിച്ചിരുത്തിയുള്ള ചർച്ചയാണ് കോൺക്ലേവ് എന്നാണ് ഒരു പ്രമുഖ വിമത നടിയുടെ ചോദ്യം. അതേസമയം താരസംഘടനയായ അമ്മയിൽ പ്രതിസന്ധി രൂക്ഷമാണ്. അമ്മയിലെ മുഴുവൻ ഭാരവാഹികളും രാജിവെക്കുന്നത് പോലും പരിഗണനയിലുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതികരണം വൈകിയതിന്റെയും സിദ്ദിഖിനെതിരെ ഉയർന്ന ആരോപണങ്ങളുടെയും പേരിലാണ് ഈ ആലോചന. സിദ്ദിഖിനെതിരെ വളരെ മുമ്പ് തന്നെ ആരോപണം ഉയർന്നിരുന്നു. എന്നിട്ടും അമ്മയുടെ താക്കോൽ സ്ഥാനത്തേക്ക് മോഹൻലാലിന്റെ പാനലിൽ സിദ്ദിഖ് മത്സരിച്ചു. ഇത് ലാലിനുണ്ടായ വീഴ്ചയായി വിലയിരുത്തുന്നു. ഹേമ കമ്മിറ്റിയിൽ ഇനിയും മറുപടി പറയാൻ കഴിയാത്ത പ്രസിഡന്റ് എന്തിനാണ് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ മോഹൻലാൽ കടുത്ത സമ്മർദ്ദത്തിലാണ്. എല്ലാവരും രാജിവെച്ച പുതിയ തെരഞ്ഞെടുപ്പ് എന്ന ചിന്ത പോലും സംഘടനയിൽ സജീവമാണ്. എന്താവുമെന്ന് കാത്തിരുന്ന് തന്നെ കാണണം.